കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
ചിറ്റണ്ട ജ്ഞാനോദയം U P സ്കൂളിൽ ശിശുദിനാഘോഷവും കിഡ്സ് ഫെസ്റ്റും വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്കൂൾ മാനേജരുമായ എസ് ബസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഇടപെടൽ എന്ന നിലയിൽ തന്നെയാണ് ഭാവി ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കേണ്ട പുതിയ തലമുറ എന്ന നിലയിൽ അക്കാലം മുതൽ തന്നെ പണ്ഡിറ്റ് നെഹ്റു അദ്ദേഹത്തിന്റെ മഹാഭൂരിപക്ഷ കാലവും കുട്ടികളും അതുമായി ബന്ധപ്പെട്ട മേഖലയിലും അവരുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. തീർച്ചയായും അത് രാജ്യം നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കണം എന്നുള്ളതാണ് നിശ്ചയിച്ചത്. തീർച്ചയായും അത് ഭാവി തലമുറയെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണോ അദ്ദേഹം ആഗ്രഹിച്ചത് അതിനനുസരിച്ച് നമ്മുടെ നാട് കേരളം ചെന്നെത്താൻ കഴിയുന്നിടത്തേക്ക് ആയി എന്നുള്ളതാണ്. രാജ്യത്തും ലോകത്തും പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്ന കുട്ടികളുടെ എണ്ണം ഒരു മണിക്കൂറിൽ അഞ്ചു പേർ വെച്ച് മരിക്കുന്നു എന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് രേഖപ്പെടുത്തുന്ന നാടായി നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത്.
P T A president Jacob അധ്യക്ഷത വഹിച്ചു. H M P P Lali teacher, Erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Block member Pushpa Radhakrishnan, ward member E S Suresh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സീനിയർ അധ്യാപിക ലിൻസി ടീച്ചർ, പ്രീ പ്രൈമറി അധ്യാപിക പ്രതിഭ ടീച്ചർ എന്നിവർ സന്നിഹിതരായിരുന്നു. എൽ പി യു പി വിദ്യാർത്ഥികൾക്കായി മെമ്മറി ടെസ്റ്റ്, വ്യക്തികളെ തിരിച്ചറിയൽ മത്സരം, ചുമർ പത്ര നിർമ്മാണം, ശിശുദിന റാലി എന്നിവ നടത്തി. ശിശുദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പായസം നൽകി. ശിശുദിന പരിപാടികളുടെ കോർഡിനേറ്റർമാരായ സൗമ്യ ടീച്ചർ, ജസീല ടീച്ചർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. S R G convener C A Lijitha teacher സന്നിഹിതയായിരുന്നു. V C V news, Chittanda.